നമസ്കാരം. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിരിക്കുകയാണ്. അവരെ പാർട്ടി കൂടി കൈവിട്ടതോടെ തൻ്റെ ഭർത്താവിന് നീതി കിട്ടാൻ ഇനി രണ്ടും കൽപ്പിച്ച് ഇറങ്ങുകയാണ്. അതിന് അവർ ആഗ്രഹിച്ച രീതിയിലുള്ള സ്ഥാനമാറ്റം കൂടി കിട്ടിക്കഴിഞ്ഞു. ഇതിന്റെ ഭാഗമായി തന്നെ സ്ഥലം മാറ്റവും കിട്ടി. റവന്യൂ വകുപ്പാണ് നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ആവശ്യം പരിഗണിച്ചിരിക്കുന്നത്. റവന്യൂ മന്ത്രി കെ രാജൻ നവീൻ ബാബുവിന് നീതി കിട്ടണമെന്ന് തുടക്കത്തിലേ പറഞ്ഞിരുന്നു. എ ഡി എമ്മിന്റെ മരണത്തിലെ വിഷയത്തിൽ സി പി എമ്മും സി പി ഐയും രണ്ടു തട്ടിലാണ്. തുടക്കം മുതൽ നവീൻ ബാബുവിനൊപ്പമാണ് സകല നേതാക്കളും. പക്ഷേ സി പി എം കണ്ണൂർ ലോബിയുടെ കടുംപിടുത്തത്തിന്റെ പേരിലാണ് പിന്നീട് പലർക്കും മാറ്റിപ്പറയേണ്ടി വന്നതും പലരും മൗനത്തിലാഴ്ന്നതും. കുറച്ച് ദിവസം മുൻപ് വരെ പത്തനംതിട്ടയിലെ സി ഐ ടി യു നേതാവ് മലയാലപ്പുഴ മോഹനൻ വരെ നവീൻ ബാബുവിന്റെ കുടുംബത്തിന് വേണ്ടി വാദിച്ചിരുന്നു. എന്നാൽ ആ സ്ഥിതിവിശേഷം പിന്നീട് മാറി. അതിന് പിന്നിൽ രണ്ടു കാര്യങ്ങളാണ് ഉള്ളതെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒന്ന്, സി പി എം കണ്ണൂർ ലോബിയുടെ ശക്തമായ ഭീഷണി. രണ്ട്, ഇതിന് സമാനമായ രീതിയിൽ അക്കൗണ്ടിൽ എത്തിയെന്ന് കരുതപ്പെടുന്ന കാശ്. കാശ് ആർക്കാണല്ലേ ബൈ വേണ്ടാത്തത്? നവീൻ ബാബുവിന്റെ മരണം തന്നെ വഴിവിട്ട് കാശുണ്ടാക്കാനുള്ള ചില തൽപര കക്ഷികളുടെ പുറത്തായിരുന്നല്ലോ. എന്തായാലും കോന്നി തഹസിൽദാർ സ്ഥാനത്ത് നിന്നും പത്തനംതിട്ട കളക്ടറേറ്റിൽ സീനിയർ സൂപ്രണ്ട് സ്ഥാനത്തേക്കാണ് മഞ്ജുഷയ്ക്ക് സ്ഥലം മാറ്റം. റവന്യൂ വകുപ്പാണ് സ്ഥലം മാറ്റ ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. കോന്നി തഹസിൽദാറായി തുടരാൻ കഴിയില്ലെന്ന് മഞ്ജുഷ റവന്യൂ വകുപ്പിനെ അറിയിച്ചിരുന്നു. ഭർത്താവിന്റെ മരണത്തെ തുടർന്ന് തഹസിൽദാർ പോലുള്ള കൂടുതൽ ഉത്തരവാദിത്തമുള്ള ജോലി തൽക്കാലം ചെയ്യാൻ കഴിയില്ലെന്നായിരുന്നു മഞ്ജുഷ അറിയിച്ചത്. പത്തനംതിട്ട കളക്ടറേറ്റിൽ തത്തുല്യ തസ്തിക വേണമെന്നായിരുന്നു മഞ്ജുഷ അഭ്യർത്ഥിച്ചിരുന്നത്. ഇതിന്റെ പേരിലാണ് ഈ സ്ഥാനമാറ്റം. വിഷയത്തിൽ കളക്ടറുടെ ഉത്തരവ് കൂടി ഇനി പുറത്തു വരേണ്ടതുണ്ട്. പത്തനംതിട്ട ജില്ലാ കളക്ടർ ദിവ്യ എസ് അയ്യരാണ്. അവർ നവീൻ ബാബുവിനെ കുറിച്ച് പറഞ്ഞതും വിങ്ങിപ്പൊട്ടിയതുമൊക്കെ കേരള ജനത കണ്ടതാണ്. ഹൃദയം കൊണ്ട് സംസാരിക്കുന്ന വ്യക്തി കൂടിയാണ് ദിവ്യ എസ് അയ്യർ. അവരുടെ പല നിലപാടുകളും നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദിവ്യ എസ് അയ്യർ മഞ്ജുഷയ്ക്ക് വേണ്ടി വരുന്ന സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുക്കുമെന്ന ഉറപ്പുമാണ്. എന്തായാലും നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ നീക്കം വളരെ വ്യക്തവും കൃത്യവുമാണ്. പാർലമെന്റിൽ പോലും നവീൻ ബാബുവിന്റെ വിഷയം എത്തുകയും അതിന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കൃത്യമായ മറുപടി നൽകുകയും ചെയ്തതാണ്. കേന്ദ്രം അവരുടേതായ രീതിയിൽ തന്നെ അന്വേഷണം നടത്തുകയും അതിൽ കേരള സർക്കാരിലെ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് കൃത്യമായ പങ്ക് അവിടെ നടന്ന സംഭവങ്ങളിൽ ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്തെന്ന് പറയുകയും ചെയ്തിരുന്നു. ഇതെല്ലാം തന്നെ പാർലമെന്റിലെ രേഖകളിൽ എഴുതപ്പെടുകയും ചെയ്തതാണ്. ആ സമയത്ത് തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരങ്ങളുമൊക്കെ പുറത്തു വന്നിരുന്നു. സി പി എം അനുഭാവികളാണെങ്കിലും കരകടഞ്ഞ ബി ജെ പി നേതാക്കളും ഇവരുടെ കുടുംബത്തിലുണ്ട്. പത്തനംതിട്ട ജില്ലയുടെ ചുമതല നോക്കുന്ന തരത്തിലുള്ള ബി ജെ പി ഉന്നത നേതാക്കളുമായി ബന്ധമുള്ള നേതാവ് ഉണ്ടെന്നും ഇദ്ദേഹവുമായി കൂടിക്കാഴ്ചകൾ പാർട്ടി കൈവിട്ടതോടെ എ ഡി എമ്മിന്റെ കുടുംബം നടത്തിയെന്നും പറയുന്നു. എന്തായാലും കേന്ദ്ര സർവീസ് തലത്തിലുള്ള, അതായത് കലക്ടർ കഴിഞ്ഞാൽ അതിന് താഴെ കണ്ണൂരിൽ ഇരുന്നിരുന്ന ഒരു ഉദ്യോഗസ്ഥനായിരുന്നു നവീൻ ബാബു. അതുകൊണ്ട് തന്നെ മഞ്ജുഷ സുരേഷ് ഗോപിയെ കാണുമെന്നും തന്റെ പോരാട്ടത്തിന് പിന്തുണ ചോദിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കാരണം എ ഡി എം റാങ്കിൽ ഇരുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അത് അത്രമേൽ ഗൗരവമേറിയ ഒരു കാര്യമാണ്. മാത്രമല്ല, മഞ്ജുഷയും ഒരു സർക്കാർ സർവീസിലുള്ള ഉദ്യോഗസ്ഥയാണ്. ആ ഉദ്യോഗസ്ഥ തന്നെ അവരുടെ ഭർത്താവിന്റെ മരണത്തിന് വേണ്ടി ബി ജെ പി നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറഞ്ഞാൽ നമുക്കതിൽ എന്താണ് പറയാൻ കഴിയുക? സി പി എം പല വിവരക്കേടും വിളിച്ചു പറയുമായിരിക്കും. പക്ഷേ അതിനൊന്നും നമുക്ക് ചെവി കൊടുക്കാൻ കഴിയില്ല. കാരണം തൻ്റെ ഭർത്താവിന് നീതി കിട്ടുക എന്നുള്ളത് ഏതൊരു ഭാര്യയും ചിന്തിക്കുന്ന കാര്യമാണ്. മാത്രമല്ല, അതുകൂടാതെ നമ്മളൊന്ന് ആലോചിച്ചു നോക്കൂ, എല്ലാവർക്കും നീതി കിട്ടണമെന്ന് തന്നെയല്ലേ എല്ലാവരും ആഗ്രഹിക്കുന്നത്? നീതിയല്ലേ? ആ നീതി കിട്ടണമെന്ന് അവർക്കും ആഗ്രഹം കാണും, ആ കുടുംബത്തിന് ആഗ്രഹം കാണും, ആ ഭാര്യക്ക് ആഗ്രഹം കാണും, ആ രണ്ട് പെൺമക്കൾക്ക് ആഗ്രഹം കാണും. ദിവ്യയുടെ പെൺമക്കളുടെയും അച്ഛനമ്മമാരുടെയും കാര്യമൊക്കെ ആലോചിക്കണമെന്ന് പറയുന്ന അതേ സമയത്ത് തന്നെ ഒരു അച്ഛൻ നഷ്ടപ്പെട്ട മക്കളുടെ മാനസിക വിഷമം നമുക്ക് കാണാതിരിക്കാനും കഴിയില്ല. എന്തായാലും സുരേഷ് ഗോപിയെ കാണുക വഴി അമിത്ഷായെ കാണാനുള്ള സാധ്യത കൂടി മഞ്ജുഷ തേടുമെന്നാണ് കരുതുന്നത്. ഇതിനകം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാനപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ കേന്ദ്രത്തിന്റെ കയ്യിലുണ്ട് എന്നുള്ളത് സുരേഷ് ഗോപിയുടെ പാർലമെന്റിലെ മറുപടിയിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അതിനു പുറമെ മഞ്ജുഷ കൂടി അമിത്ഷായെ കാണുകയും ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ കേസിന്റെ സ്വഭാവം തന്നെ മാറും. എസ് ഐ ടി ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ തെളിവുകളെല്ലാം അടപടലം പാളുന്ന ഒരവസ്ഥയിലേക്ക് പോകും. ഹൈക്കോടതിയിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന ഹർജി ഉണ്ട്. ആ കാര്യത്തിലുള്ള തീരുമാനം കൂടി വരുന്നതോടുകൂടി ദിവ്യയും പ്രശാന്തനുമൊക്കെ അടപടലം പൂട്ടുന്ന അവസ്ഥയിലേക്ക്, അടപടലം അഴിക്കുള്ളിലേക്ക് പോകുന്ന ഒരവസ്ഥയിലേക്ക് വരുമെന്നാണ് കരുതേണ്ടത്. എന്തായാലും നവീൻ ബാബുവിന്റെ മരണത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരുന്നല്ലോ. ഈ ഹർജിയിൽ സർക്കാരിനോട് സി ബി ഐയോടൊക്കെ ഹൈക്കോടതി നിലപാട് തേടുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. പത്ത് ദിവസത്തിനകം നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ സത്യവാങ്മൂലം നൽകണമെന്നും ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആത്മഹത്യ സംബന്ധിച്ച കേസല്ലേ എന്ന് ഹൈക്കോടതി വാദത്തിനിടെ ചോദിച്ചിരുന്നു. ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന സംശയമുണ്ടെന്ന് തന്നെയായിരുന്നു നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ അഭിഭാഷക അറിയിച്ചത്. എന്തായാലും ഈ ഒരു മാറ്റം, സ്ഥാനമാറ്റം അവർ ആഗ്രഹിച്ച രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിന്റെ ഒരു പടിയായിട്ട് മാത്രമേ കാണാൻ കഴിയൂ. നവീൻ ബാബുവിന്റെ ഭാര്യ ഹൈക്കോടതിയിലും ജില്ലാ കോടതിയിലുമായി നൽകിയിരിക്കുന്ന ഹർജികളിലൂടെ തന്നെ സി പി എമ്മിന് കുരുക്കായി മാറിയിട്ടുണ്ട്. ഈ കുരുക്കിനൊപ്പമാണ് അവരുടെ സ്ഥാനമാറ്റം കൂടി റവന്യൂ വകുപ്പിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന നീക്കങ്ങൾ മഞ്ജുഷ നടത്താനുള്ള സാധ്യതകളും ഏറെയാണ്. നന്ദി.